പ്രിയമുള്ളവരെ, ബിബിലാണ് പുളിക്കൻസ് ഗ്രാൻഡിൽ നിന്നും ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന പുതിയ വീഡിയോ. കോട്ടയം ജില്ലയിൽ പാലായ്ക്ക് സമീപം പാലാ ടൗണിൽ നിന്നും ഏകദേശം 4 കിലോമീറ്ററിനടുത്ത് പാലാ പൊൻകുന്നം റോഡിൽ നിന്നും 300 മീറ്റർ മാറി ടാറിംഗ് റോഡ് ഫ്രണ്ടേജിൽ 8 സെന്റ് സ്ഥലവും 1650 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂം വീടാണ്. ഈ വീടിന് 60 ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ പണിത വീട് തന്നെയാണിത്. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വളരെ വിശാലമായ ഒരു മുറ്റം, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം. കിണർ വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല ശുദ്ധമായ വെള്ളം തന്നെയാണ്. പാറയാണ് അടിഭാഗം, എന്നാലും ഒരിക്കലും വെള്ളം വറ്റത്തില്ല. അത് ഗ്രില്ലൊക്കെ ഇട്ട് മനോഹരമാക്കി തീർത്തിരിക്കുന്നു. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണുന്ന തന്നെ ഈ കടുത്ത വേനൽക്കും അതിൽ ഇപ്പോഴും നല്ലപോലെ നല്ല രീതിയിൽ വെള്ളമുണ്ട്. ചുറ്റുമതിലെല്ലാം തീർത്തിട്ടിരിക്കുന്നു. നമുക്ക് ഇതിൻ്റെ പുറം ഭാഗങ്ങളിലേക്കൊന്ന് പോകാം. നാല് വശവും കോമ്പൗണ്ട് വാൾ തിരിഞ്ഞു കിടക്കുന്ന വീടാണ് ഇത്. ഒരു സൈഡിൽ ഒരു സിറ്റ് ഔട്ടും ഒരു ഗ്രാനൈറ്റ് ഇട്ട ഒരു സിറ്റ് ഔട്ടാണ്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് ഇറങ്ങിയിരിക്കണമെങ്കിലും നല്ല കാറ്റുമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. വളരെ വിശാലമായ ഒരു അലക്കുകല്ലും സമീപത്തുണ്ട്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ വീടിൻ്റെ പുറത്തെ ദൃശ്യങ്ങളിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട് വശം ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്നു. ആ വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആദ്യമായി നമ്മൾ കടന്നു ചെല്ലുന്നത് ലിവിങ് റൂമിലേക്കാണ്. വളരെ മനോഹരമായിട്ട് തന്നെ തീർത്തിരിക്കുന്ന ഒരു ലിവിങ് ഹാളാണ്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വളരെ വലിപ്പമുള്ള ഒരു ലിവിങ് ഹാൾ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത് ഈ വീടിന്.
അവിടെ നിന്ന് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് പ്രവേശിക്കുന്നത്. വളരെ വലിപ്പവും വിശാലവുമായ ഒരു ഡൈനിങ് ഹാളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായി തന്നെ അത് തീർത്തിരിക്കുന്നുണ്ട്. ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ടൈൽസാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. വാഷ് ബേസ് ആണെങ്കിലും ഒരു സെപ്പറേറ്റ് രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിനൊക്കെ ആണെങ്കിലും നല്ല വലിപ്പത്തിൽ തന്നെയാണ് ബെഡ്റൂമും ഉള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടെ ഐറ്റംസ് മാത്രമാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു അടുത്ത മറ്റൊരു ബെഡ്റൂമാണ്. 3 ബെഡ്റൂമിൽ രണ്ടാമത്തെ ബെഡ്റൂം. അതും അറ്റാച്ച്ഡ് ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമുക്കറിയാം, ഏറ്റവും വില കൂടിയ ഫിറ്റിങ്സ് തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ബാത്റൂംസ് ഒക്കെ ആണെങ്കിലും നല്ല വലിപ്പമുള്ള ബാത്റൂംസ് തന്നെയാണ് ഈ വീടിന് വരുന്നത്. ഇവിടെ നമ്മളൊരു കോമൺ ടോയ്ലറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഈ റൂമിൽ നിന്നും അതിലേക്ക് കയറാം. പുറത്തു നിന്നുള്ള ആരെങ്കിലും വരുവാണ് റൂമിൽ കയറാതെ തന്നെ നമുക്ക് ബാത്റൂമിലേക്ക് പോകാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ആ റൂമിൽ നിന്നും കയറാം. അതിനോട് ചേർന്ന് നമുക്ക് വിസിറ്റേഴ്സ് ആരെങ്കിലും വരുവാണെങ്കിൽ റൂമിൽ കയറാതെ തന്നെ ബാത്റൂമിലേക്ക് കയറാനുള്ള ഒരു സൗകര്യം ആണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്.
ഇത് ഞാൻ മുമ്പേ പറഞ്ഞ, അതായത് ഒരു പുറത്തെ ഒരു സിറ്റ് ഔട്ട്, ഒരു സൈഡിൽ ആണ് ഈ സിറ്റ് ഔട്ട് വരുന്നത്. നമുക്കൊന്ന് പത്രം വായിക്കണമല്ലോ, അല്ലെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങണമല്ലോ ഒക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു സിറ്റ് ഔട്ടാണ് അതിന് ഒരുക്കിയിരിക്കുന്നത്. ഇത് മനോഹരമായ ഒരു കിച്ചണാണ്. വളരെ മനോഹരമായി തന്നെ തീർത്തിരിക്കുന്നുണ്ട്. ഒരുപാട് കബോർഡുകൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതും തടിയുടെ തന്നെയാണ്, അല്ലാതെ മറ്റുള്ള ഒരു ഐറ്റംസ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതല്ല. തടിയുടെ തന്നെ കബോർഡുകളാണ്. എല്ലാം ഏകദേശം തേക്കും തടിയിലും ആഞ്ഞിലിത്തടിയിലും തീർത്ത കബോർഡുകളാണ് ഈ വീടിനുള്ളത്. അത് കൂടാതെ ഇതിനൊരു വിറകടുപ്പ്, വിറക് കത്തിക്കാനുള്ള ഒരു അടുപ്പൂടെ ഈ ഭാഗത്ത് ഉണ്ട്. വളരെ മനോഹരമായി തീർത്തിരിക്കുന്നു.